സ്പ്രിങ്കിള്, ആശീർവാദം, അങ്ങനെയൊക്കെയുള്ള ഉപ്പുകളാണ് ഞങ്ങൾ മേടിച്ചോണ്ടിരുന്നത്. ഇപ്പോൾ പുതിയ പുതിയ കമ്പനികൾ വരാൻ തുടങ്ങിയപ്പം കൂടുതൽ ലാഭം കിട്ടുന്ന ഉപ്പുകളെ കടക്കാരെടുത്ത് വെക്കാൻ തുടങ്ങി. കടക്കാരെന്ന് പറഞ്ഞാൽ ലാഭമാണല്ലോ നോക്കുന്നത്. ഇതുണ്ടോ, ഇതൊരു പുതിയ ഉപ്പാണ്, പവിഴം. അരിക്കാർ പവിഴം, പവിഴത്തിന്റെ ആണെന്ന് തോന്നുന്നു, പവിഴം റൈസിന്റെ ഒക്കെ ഉപ്പാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ ഉപ്പ് ഞങ്ങൾ വെള്ളത്തിലിട്ടൊന്ന് കലക്കി കണ്ടോണം. സാധാരണ ഉപ്പ് കലക്കുമ്പം ഫുള്ളായിട്ട് കലങ്ങി പോകും. നമുക്കൊരു നല്ലൊരു രസകരമായ ഒരു സംഭവം കാണാം. ഈ ഉപ്പ് കലങ്ങി കഴിയുമ്പോൾ ഇതിനകത്ത് ലാസ്റ്റ് കിട്ടുന്ന സാധനം നിങ്ങൾ കണ്ടോണം. എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഞാനിതുവരെ കണ്ടിട്ടില്ല ഒരു ഉപ്പും കലക്കിയിട്ടും എനിക്ക് ലാസ്റ്റ് കുമ്മായം കിട്ടിയിട്ടില്ല. കുമ്മായമാണോ വെള്ളപ്പൊടിയാണോ എന്താണിത്?
കണ്ടോ?
ഇതെന്ത് സാധനമാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു ദ്രോഹം മനുഷ്യരോട് ചെയ്യുന്നത്? ഇത് കുഞ്ഞു, എനിക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ മടുപ്പായി തുടങ്ങി ഇങ്ങനെയുള്ള സംരംഭങ്ങൾ. കണ്ടില്ല അവന്റെ പാക്കിങ്ങും എല്ലാ സാധനവും. ഇതുപോലെ ഉപ്പുകൾ ചെയ്യുന്നവർ എന്തിനാണ് ചെയ്യുന്നത്? ഇത് അറിയാമെങ്കിൽ, ആരെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞതാ.
വെള്ളം കളഞ്ഞിട്ട് കാണിച്ചു.
ഇതുണ്ടോ, ഇതാണ് ഉപ്പ്. ഇതൊന്നും ആരും ശ്രദ്ധിക്കില്ല, എടുത്ത് നേരെ കറിയിലോട്ട് എടുത്തങ്ങിടും അല്ലേ? എന്തിനാണ് 20 രൂപ വിലയുള്ള ഉപ്പ് അവന്? നേട്ടെ, ഇതുണ്ടോ,
ഇപ്പൊ ഇങ്ങനെ കിടക്കുന്നത്.
ഇതാണ് സാധനം. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? മനുഷ്യനെ എന്തിനാണ് ഇങ്ങനെ കൊല്ലുന്നത്? എന്താണ് ഇതുകൊണ്ടുള്ള അവനുള്ള ഗുണം എന്താണ് ഉപ്പിനകത്ത്? അല്ലെങ്കിൽ ഇത് എന്തിന് ഉപ്പിനകത്ത് എന്ത് മായം ചേർക്കാനാണ്? അപ്പൊ അതുകൊണ്ട് ഇതൊന്നും പറഞ്ഞാൽ ആരും ഒന്നും ഇവിടെ സംഭവിക്കാൻ.